ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യം ഒഴുകിയെത്തുന്ന വേളി പൊഴി തീരത്ത് മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഒരു പദ്ധതിയും ഇതുവരെയുമില്ല. പുലിമുട്ടുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിട്ടും സർക്കാർ മൗനം പാലിക്കുന്നുവെന്നും പരാതി.
ഏറെ വിവാദമായ ആമയിഴഞ്ചാൻ തോട് ഒഴുകിയെത്തുന്നത് ഇവിടെയാണ്, പ്രസിദ്ധമായ വേളിപ്പൊഴി. നിരവധി പേരാണ് രാവിലെയും വൈകുന്നേരത്തുമായി വിനോദത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത്. തിരുവനന്തപുരം നഗരം പുറന്തള്ളുന്ന മാലിന്യം ആമയിഴഞ്ചാൻ തോടിലൂടൊഴുകി വേളി പൊഴി തീരത്ത് അടിയുന്നു. ഗാർഹിക മാലിന്യം മുതൽ ആശുപത്രി അഴുക്ക് വരെ ഇവിടെ കാണാം. ജൈവമാലിന്യങ്ങൾ അഴുകാൻ തുടങ്ങുന്നതോടെ കൊതുക് ശല്യവും പകർച്ചവ്യാധി ശല്യവും വർദ്ധിക്കുകയാണ്. മഴ കനക്കുമ്പോൾ വേളിക്കായലിലെ ഒഴുക്ക് പുനഃസ്ഥാപിക്കാൻ വേണ്ടി പൊഴി മുറിക്കുന്നതോടെയാണ് ദുരിതങ്ങളുടെ വ്യാപ്തി കൂടുന്നത്.
ഇവിടെ ഒരുപാട് ആൾക്കാർ താമസമുള്ള സ്ഥലമാണ്. അതായത് കോ പിന്നെ അതായത് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കോഴിയുടെ വേസ്റ്റ് മുതൽ ചത്ത ആട്, പട്ടി, അങ്ങനെയുള്ള ഐറ്റങ്ങൾ വേറെ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് വേസ്റ്റ് എന്ന് പറഞ്ഞത് വീട്ടുകാർ ഉപയോഗിക്കുന്ന സാധനങ്ങളായിരുന്നാലും ഏത് സാധനങ്ങളായിരുന്നാലും കംപ്ലീറ്റ് വേസ്റ്റ് ഇവിടെ വന്ന് വന്നിട്ടുണ്ട്.
ദുരിതങ്ങൾക്ക് പരിഹാരം കാണാൻ നിരവധി നിർദ്ദേശങ്ങൾ നാട്ടുകാർ തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.
ഇവിടെ ഒരു പുളിമുട്ട് വന്നാൽ കടലിൽ നിന്ന് ഉപ്പുവെള്ളം കയറി കായലെല്ലാം ശുദ്ധീകരിക്കും.
ഈ തീരം ഫുട്ബോൾ മത്സരങ്ങൾക്ക് പേരുകേട്ടതായിരുന്നു. മാലിന്യം കൂടാൻ തുടങ്ങിയതോടെ ഏതാനും ചിലർ മാത്രം ഇവിടെ എത്തുന്നു.
ഇതെല്ലാം കൂടെ അടിഞ്ഞു കയറി ഓരോരുത്തോട്ട് ഇങ്ങനെ കൂടി കൂടി കിടക്കുക. അപ്പോൾ അത്രയും സ്പേസ് ഇപ്പോൾ ഞങ്ങൾക്ക് കളിക്കാനായാലും ബാക്കിയുള്ള കുറേ കാര്യങ്ങൾ ഇപ്പോൾ ഈ സ്പേസിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും സ്പേസ് കുറയുന്നുണ്ട് ഇവിടെ.
ആമയിഴഞ്ചാൻ തോടിനു വേണ്ടി കൈകോർത്തവരും വാദം ഉയർത്തിയവരും ഈ തീരത്തെ മറക്കുകയാണ്. വിനോദസഞ്ചാരികളും സായാഹ്ന സവാരിക്കാരും വേളി തീരത്തെ കൈയൊഴിഞ്ഞു തുടങ്ങി. പരാതികൾ നിരവധി നൽകി, ഒന്നിനും ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ല. ഈ തീരം എന്നെങ്കിലും മാലിന്യമുക്തമാകുമെന്നുള്ള പ്രതീക്ഷയും ഈ നാട്ടുകാർക്കില്ല. വേളിയിൽ നിന്നും പോൾ ശ്രീകാരത്തിനൊപ്പം D Binoy, Kerala Vision News.